രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ ഈ പെൺകുട്ടി ആര്?
ചോദിച്ചു ചോദിച്ചു സുജയ അടിക്കുകയൊക്കെ ചെയ്തു ഞാൻ. സുജയുടെ ആദ്യം ഏറ്റില്ല, കള്ളം പറയും നന്നായിട്ട്.
ഉം,
നമ്മൾ കണ്ടോണ്ട് ചെന്നാലും ഏക്കത്തില്ല, നല്ലപോലെ കള്ളം പറയും അയാള്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഫ്രണ്ടാണ്, അങ്ങനെ എനിക്ക് ഒത്തിരി ആരാധകരുള്ളല്ലയോ, ഞാനൊരു സെലിബ്രിറ്റി അല്ലേ. ഞാൻ പറഞ്ഞു ശരി, അപ്പൊ നിങ്ങൾ എന്തിനാണ് ഇതിന് റിപ്ലൈ കൊടുത്തതെന്ന് ചോദിച്ചു ഞാൻ.
ഉം.
അപ്പൊ പുള്ളിയൊന്നും പറഞ്ഞില്ല. അപ്പൊ പുള്ളി പുഴുത്ത് തെറിയാണ് വിളിക്കുന്നത്.
നിലവിൽ ഈ വ്യക്തി ജീവിച്ചിരിപ്പില്ല. നമ്മൾ ഈ പറയുന്ന വ്യക്തി ജീവിച്ചിരിപ്പില്ല. അവിടെ തന്നെ.
അല്ല, പുള്ളിക്ക് അറിയാം. അതുമല്ല, പുള്ളി ജൂൺ നാലാം തീയതിയാണ് മരണപ്പെടുന്നത്.
ഉം,
പുള്ളി ജൂ മെയ് ഇരുപതാം തീയതി എന്നെ വിളിച്ചിരുന്നു. ഞാനിപ്പോ പ്രോഗ്രാം സംബന്ധമായിട്ട് ഞാൻ എറണാകുളത്തുനിന്ന് ട്രെയിനിലേക്ക് പാലക്കാട് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഉം, ഉം,
അപ്പോഴെന്നെ വിളിച്ചിരുന്നു. എന്നെ ഇത്ര വർഷത്തിനിടയ്ക്ക് വെച്ച് അപ്പോഴാണ് വിളിക്കുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് പുള്ളി പറഞ്ഞു എന്നെ അറിയാവോന്ന് ഹസ്ബൻഡ് ചെന്ന് ചോദിച്ചു.
ഉം, ഉം,
ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു എനിക്കറിയാം, എൻ്റെ വൈഫായിരുന്നു എന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ ആൾക്കാർ ചോദിക്കും നിങ്ങളുടെ പേര് ഇതിലൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കും.
ഉം,
അത് ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു.
ഉം, ഉം,
നാളെ നിങ്ങൾ ചിലപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വലിയൊരാളാവും, ചിലപ്പോൾ ഞാനാകും.
ഉം,
അതുകൊണ്ട് നമ്മളുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ വലിച്ചു വെക്കാൻ പാടില്ല എന്നൊരു ഇതിപ്പം അവൾ തന്നെയാണ് അവളുടെ കുഴി തോണ്ടിയിട്ട് ഇത്ര എന്നെ കൊണ്ട് സംസാരിപ്പിച്ചത്.
ഉം, ഉം.